നമസ്കാരം. ഒരു വീട്ടമ്മയുടെ പച്ചക്കറി കൃഷിയാണ് ഈ കാണുന്നത്. പ്രധാനമായിട്ടും ഇവിടെ മിളകാണ് കേട്ടോ. ഒരുപാട് മിളകുണ്ട്. വെറൈറ്റി മിളകുകളാണ് മുഴുവനായിട്ട് കാണിച്ചിരിക്കുന്നത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ടത് നമ്മുടെ വെളുത്ത കാന്താരി മുളക് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വഴുതനങ്ങയുണ്ട്, വെണ്ടക്കായൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ കൂടുതലായിട്ടും കാണുന്നത് മിളകാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടമ്മയ്ക്ക് അധികം സ്ഥലമൊന്നുമില്ല. വീടിനോട് ചേർന്ന് ഇത് കണ്ടില്ലേ, വീടും മതിലും തമ്മിൽ ഒരു 3 അടിയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ ഒരു ഗ്യാപ്പിലാണ് ഇത്രയും മിളക് കൃഷി ആ വീട്ടമ്മ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് വളം കൊടുത്തിട്ട് നല്ലപോലെ ഗ്രോ ബാഗുകളൊക്കെയും ആദ്യമേ സെറ്റാക്കും. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ ഗ്രോ ബാഗിൽ അടിയിൽ ഒരുപാട് നമ്മുടെ ഉണങ്ങിയ ഇലയുണ്ടല്ലോ, അത് കുറേ ഇടും, പിന്നെ കുറച്ച് മണ്ണിടും. അങ്ങനെ അത് നല്ലൊരു കമ്പോസ്റ്റ് പോലെ നല്ല സെറ്റാവും. അപ്പോൾ നല്ലൊരു വളമായിട്ട് തീരും. അതിന് ശേഷമാണ് ഈ മിളക് ചെടി അല്ലെങ്കിൽ മിളക് തൈ അതിലേക്ക് വെക്കുന്നത് കേട്ടോ. അത്യാവശ്യം വെണ്ടക്കായും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കണ്ടില്ലേ ഇരിക്കുന്ന ഒരു ഗ്യാപ്പ് കണ്ട, ചുമരിനോട് ചേർന്നിട്ട് AC-യുടെ താഴെയാണ് ഇത് വെച്ചിരിക്കുന്നത്. ആ ഒരു ഗ്യാപ്പിലാണ് ഇത്രയും മിളക് കൃഷി ആ വീട്ടമ്മ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ഉള്ള സ്ഥലത്ത് ഇതുപോലെ എല്ലാവർക്കും കൃഷി ചെയ്യാം. ഇനിയും നമ്മുടെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.